ഇപ്പോൾ വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ടു പേരാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും Iran പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയും. 1979 Iran വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആയത്തുള്ള അലി ഖമേനിയുടെ പൂർവികർക്ക് ഇന്ത്യയിലെ ഉത്തർപ്രദേശുമായുള്ള ബന്ധം അറിയാവുന്നവർ കുറവാണ്. ആയത്തുള്ള അലി ഖമേനിയുടെ പിതാവ് ആയത്തുള്ള റുഹോള ഖൊമേനി 1979 ഇറാനിക് ഇസ്ലാമിക് വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തത്. അതിനുശേഷം Iran ന്റെ പരമോന്നത നേതാവ് ആയിത്തീരുകയും ചെയ്തു. Iran ന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ 1949 രൂപീകരിച്ചതിന് ശേഷം ഇസ്രായേലിന് പിന്തുണ നൽകിയ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് Iran. എന്നാൽ 1979 വിപ്ലവത്തോടെ Iran ഇലെ ഭരണ നേതൃത്വം മാറുകയും ഇസ്രായേൽ വിരുദ്ധ ഭരണം ഖമേനിയുടെ നേതൃത്വത്തിൽ ഉണ്ടാകുകയും ചെയ്തു. ആയത്തുള്ള റുഹോള ഖമേനിയുടെ ഗ്രാൻഡ് ഫാദറായ സയ്യിദ് അഹമ്മദ് ഹിന്ദി ലക്നൌവിന് സമീപത്തുള്ള ബാരബാങ്കി ജില്ലയിലെ കിണ്ടൂർ ഗ്രാമത്തിലാണ് ജനിച്ചത്. സയ്യിദ് അഹമ്മദ് ഇറാഖിലെ ഷിയ മുസ്ലിം വിശുദ്ധ പട്ടണങ്ങളായ നജാഫ്, കാർബല എന്നിവിടങ്ങളിലേക്ക് മതപഠനത്തിനായി 1800കളിൽ തീർത്ഥാടനം നടത്തി. അവിടെ നിന്ന് സയ്യിദ് അഹമ്മദ് Iran ഇലെ കൊമേനിലേക്ക് മാറി. സയ്യിദിന്റെ തലമുറ ഇപ്പോൾ കൊമേനിൽ ആണ് ഉള്ളത്. സയ്യിദ് അഹമ്മദ് സർനെയിമായ ഹിന്ദി തന്റെ ഇന്ത്യൻ വേരുകളെ കാണിക്കുവാൻ നിലനിർത്തിയിരുന്നു. Iran ന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ AD 7-ാം നൂറ്റാണ്ടിലാണ് തുർക്കിയിൽ നിന്നും അറബ് നാട്ടിൽ നിന്നും മുസ്ലിങ്ങൾ Iran ന്റെ പ്രദേശത്ത് എത്തിയത്. 1500കൾ മുതൽ Iran ഭരിച്ചിരുന്ന സഫാവിദ് രാജവംശത്തിനെതിരെ വിപ്ലവം നടത്തിയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് 1979 രൂപീകരിച്ചത്. സയ്യിദ് അഹമ്മദ് ഹിന്ദിയുടെ കൊച്ചുമകനായ ആയത്തുള്ള റുഹോള ഖമേനി 1979 മുതൽ 1980 മരിക്കുന്നത് വരെ Iran ന്റെ പരമോന്നത നേതാവായി തുടർന്നു. തുടർന്ന് ആ സ്ഥാനം ഏറ്റെടുത്ത മകൻ ayatollah ali khameni Sunni രാഷ്ട്രങ്ങൾക്കെതിരെയും US-നും ഇസ്രായേലിനെതിരെയും ശത്രുത വർദ്ധിപ്പിച്ചു. ഖമേനിക്ക് എതിരെ വലിയ വിമർശനം രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉണ്ട്. ഒരു ആത്മീയ നേതാവെന്ന സ്ഥാനത്ത് നിന്ന് Iran ന്റെ ഭരണകാര്യങ്ങളിലും വിദേശകാര്യങ്ങളിലും തീരുമാനമെടുക്കുന്ന ആളെന്ന നിലയിലേക്ക് തന്റെ അധികാരം വ്യാപിപ്പിച്ചു. തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനേക്കാൾ അധികാരമുള്ളത് ഖമേനിക്കാണ്. 2023 ഒക്ടോബർ 27-ന് ടെഹ്റാൻ പിന്തുണയോടെ ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് ഖമേനിക്ക് മേഖലയിലുള്ള സ്വാധീനം ലോകം തിരിച്ചറിഞ്ഞത്. ഇസ്രായേലിനെതിരായി ഗാസയിലെ ഹമാസിനെയും ലബാനോനിലെ ഹിസ്ബുള്ളയെയും യമനിലെ ഹൂതികളെയും ഇറാഖിലെ സായുധ സേനയെയും Iran ആണ് പോഷിപ്പിച്ച് വളർത്തുന്നത്.